ഇതിപ്പോ ആരാ എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ ഇത് ഒരിക്കലും ഒരാളോടും ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കുടിക്കുന്ന വെള്ളത്തില് ഏഹ് എന്നുവെച്ചാല് പത്ത് ഇരുപത്തി അയ്യായിരം രൂപ മുടക്കി മോട്ടോർ മേടിച്ച് വെക്കേണ്ടി വന്നു. ഒമ്പത് വർഷമായിട്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന വെള്ളമായിരുന്നു, കിട്ടിക്കൊണ്ടിരുന്ന വെള്ളമായിരുന്നു.
ഒൻപത് വർഷമായി നിറഞ്ഞൊഴുകുന്ന ഒരു കുഴൽക്കിണറുണ്ട് ചെറുപുഴയിൽ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഒൻപത് വർഷമായി നിറഞ്ഞൊഴുകുന്ന ഒരു കുഴൽക്കിണറുണ്ട് ചെറുപുഴയിൽ. cherupuzha കൊല്ലാടയിലാണ് ഈ അത്ഭുത കിണർ. കിണർ കുഴിച്ച് ഒൻപത് വർഷം പിന്നിടുമ്പോഴും നിറഞ്ഞൊഴുകുകയാണ് ഈ കിണർ. cherupuzha കൊല്ലാടയിൽ മറ്റത്തിൽ അനീഷിന്റെ കിണറാണ് എപ്പോഴും വെള്ളം സുലഭമായി നൽകുന്നത്. കുഴൽക്കിണറിൽ നിന്നും തൊട്ടടുത്ത കിണറിലേക്ക് ഹോസിട്ട് അതിൽ നിന്നും മോട്ടോർ വെച്ച് വീട്ടിലെ ടാങ്കിലേക്ക് വെള്ളം നിറയ്ക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ അനീഷ് ജോലിക്ക് രാവിലെ പോകുകയും അനീഷിന്റെ ഭാര്യ ഷിജി ജോലിക്കായി വിദേശത്തേക്കും പോയപ്പോൾ കിണർ വേണ്ടവിധം ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ആറുമാസം മുൻപ് ഷിജി നാട്ടിലെത്തിയപ്പോൾ കുഴൽക്കിണറിൽ വെള്ളം കുറഞ്ഞതായി കണ്ടു. എന്നാൽ കുഴൽക്കിണറിൽ മോട്ടോർ വെക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇതിനായി പൈപ്പ് ഇറക്കിയപ്പോൾ പത്തടി കഴിഞ്ഞ് പൈപ്പ് കിണറിലേക്ക് ഇറങ്ങാതെ വന്നു.
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ കുവൈറ്റിലായിരുന്നു. തിരിച്ചു വന്നപ്പം നമ്മുടെ ഇത് ഒമ്പത് വർഷമായിട്ട് ഇങ്ങനെ ഓവർഫ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അന്നേരം ഞാൻ വന്നു കഴിയുമ്പം കുറച്ച് കുറച്ച് വെള്ളം കുറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു സാധാരണ രീതിയിൽ കുറയുന്നതായിരിക്കും, ഇത്രയും വർഷമായില്ലേ എന്ന് വിചാരിച്ചായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ഓസ് ഇട്ടിട്ട് കിണറ്റിലോട്ടിട്ട് അവിടുന്നായിരുന്നു വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഇത് മോട്ടർ ഇടാൻ പറ്റുന്നില്ല, താഴുന്നില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ വെയിലുകാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇത് ഇട്ട് കഴിഞ്ഞപ്പം അവർ പറയുന്നത് ഇതിനകത്ത് ആരോ കല്ലെടുത്തിട്ടിട്ടുണ്ട്, താഴുന്നില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് പിന്നെ നാൽപ്പതടിയോളം കരിങ്കല്ല് ഉരുളൻ കല്ല് എടുത്തിട്ടേക്കുവാണ്. അതുകൊണ്ട് അവർക്ക് താത്താൻ പറ്റുന്നില്ലായിരുന്നു. കഴിഞ്ഞിട്ട് അവരത് വേറെ മിഷ്യൻ കൊണ്ടുവന്ന് പൊടിച്ച് മിറ്റിലായിട്ട് പൊടിച്ചിട്ട് ഇത് ഇവിടെ മാറ്റി ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെ എടുത്ത് ഞങ്ങൾക്കിത് ശരിയാക്കി തന്നു. അതിനുശേഷമാണ് പിന്നെ അത് ഓവർഫ്ലോ ആയിട്ട് ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട് വെള്ളം.
കുഴൽക്കിണർ കുഴിച്ചവരെ വിളിച്ച് കാണിച്ചപ്പോൾ അവരുടെ പരിശോധനയിൽ കിണറിൽ കരിങ്കല്ലുകൾ ഇട്ടിരിക്കുന്നതായി മനസ്സിലായി. നാൽപ്പതടിയോളം ഇങ്ങനെ കല്ലുകളിട്ട് കിണർ അടച്ചിരിക്കുകയായിരുന്നു. കല്ലുകൾ നീക്കിക്കഴിഞ്ഞപ്പോൾ വീണ്ടും കിണർ പഴയതുപോലെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. തൊട്ടടുത്ത് ഇതുപോലെ തന്നെ ഒരു കുഴൽക്കിണർ ഏതാനും മാസങ്ങൾക്ക് മുൻപും കുഴിച്ചിരുന്നു. അതിലും ഇതേപോലെ തന്നെ വെള്ളം നിറഞ്ഞൊഴുകുകയാണ്. ഏതായാലും മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ ജലസമൃദ്ധമായ ഈ കിണറുകൾ ഒരു അത്ഭുതം തന്നെയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.